ഞാൻ Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിനെ പറ്റി പറയുമ്പോൾ ഞാൻ മെൻ്റൽ ഹെൽത്തിനെ പറ്റി ആണ് കൂടുതലായിട്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ കഴിവതും കൂടുതലായിട്ട് കൊണ്ടുവരാൻ ഞാൻ പരിശ്രമിക്കാം. അപ്പം ഞാൻ MDMA പറ്റി ഇതിനു മുമ്പ് 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യമായിട്ട് MDMA ഉപയോഗിച്ചാലുള്ള ദൂഷ്യഫലങ്ങൾ എന്താണ്, രണ്ടാമതായിട്ട് ഒരാൾ MDMA ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, പിന്നെ മൂന്നാമതായിട്ട് എന്തുകൊണ്ടാണ് MDMA ഒരാൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ 3 വീഡിയോ ഞാൻ MDMA പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇതാണ്. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, MDMA പോലുള്ള Drugs ഉപയോഗിച്ചാൽ അത് നമ്മളെ മാത്രമല്ല അഫക്റ്റ് ചെയ്യുന്നത്, പിന്നെയോ നമ്മുടെ വരുന്ന തലമുറയെ കൂടി. നമ്മൾ ഒട്ടുമിക്കവാറുമുള്ള ആൾക്കാരുടെ സ്വപ്നങ്ങൾ എന്തുവാ? നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ വരുന്ന തലമുറ ഏറ്റവും ബെസ്റ്റായിരിക്കണമെന്നാണ്. അവർക്ക് വേണ്ട ഏറ്റവും നല്ല ജീവിത സാഹചര്യങ്ങളും മറ്റു പല എന്തെല്ലാം അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി പോലും സമ്പാദിച്ചു വെക്കാൻ നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വരുന്ന നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് പ്രദാനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഇത് MDMA പോലുള്ള Drugs ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ചാലുണ്ടാകുന്ന, ഉപയോഗിക്കുന്ന മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അതാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പം Parents ഇപ്പം ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് വിചാരിക്കുക. അപ്പം Parents ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് ജനറ്റിക്കായിട്ട് എങ്ങനെയാണ് ഇത് ജനറ്റിക്കായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്? അതായത് നമ്മളുടെ ബ്രെയിന് ഡെവലപ്പ് ചെയ്യുന്നത് ഏർലി സ്റ്റേജസ് ഓഫ് ആ development style rapid brain development ആണ്. അപ്പം ഇങ്ങനെയുള്ള മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഭയങ്കര സ്ലോ ആയിരിക്കും, അതിനെ ഇമ്പയർ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇനി ബ്രെയിനിൽ ന്യൂറൽ പാത്വേസ് ഉണ്ട്, അതിൻ്റെ ഡെവലപ്മെൻറ്റിനെയും ഇത് വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതുമൂലം കുട്ടികൾക്ക് പല കൊഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റും ഇമോഷണൽ ഡിസ്റെഗുലേഷനും അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കുന്നു. അപ്പം ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതലായിട്ട് മെൻ്റൽ ഹെൽത്ത് ഡിസോർഡർ, അതായത് anxiety, depression, stress disorders, conduct disorders, substance abuse, behavioural issue, social issues, ഇങ്ങനെ പല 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 ഇഷ്യൂസും മറ്റുള്ള മാതാപിതാക്കളുടെ കുട്ടികളെക്കാളും കൂടുതലായിരിക്കും. പിന്നെ ഇത് നമ്മൾ ജനറ്റിക്കായിട്ട് ഞാൻ പറഞ്ഞു മാതാപിതാക്കൾ ഉപയോഗിക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ ഒരു ഗർഭിണി ആയിരിക്കുന്ന അമ്മ ഡ്രഗ് ഉപയോഗിക്കുവാണെന്ന് വിചാരിച്ചു, MDMA ഉപയോഗിക്കുന്ന, അപ്പോൾ എന്താണ് ആ ഗർഭസ്ഥ ശിശുവിന് സംഭവിക്കുന്നത് എന്താണ്? അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, MDMA പോലെ ഡ്രഗ് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് വളരെ ഹാപ്പിനെസ്സും എൻജോയ്മെൻ്റായിട്ട് തോന്നുന്നത് എങ്ങനെയാണ്? അതായത് നമ്മുടെ ശരീരത്തിലെ പല ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ ഡോപ്പമിനും സീറോട്ടിനും എപ്പിനെഫ്രിൻ ഇങ്ങനെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രൊഡക്ഷൻ കൂടിയിട്ട് അതാണ് നമ്മൾക്ക് ഹാപ്പിനെസ് തരുന്നത്. ഇത് അമ്മ, അതായത് കുഞ്ഞ് അമ്മയുടെ വയറ്റിലായിരിക്കുമ്പോൾ തന്നെ അമ്മ ഉപയോഗിക്കുവാണെങ്കിൽ കുഞ്ഞിനും ഇതിൻ്റെ എഫക്റ്റ് കിട്ടുന്നു. കുഞ്ഞിനും ഇതുപോലെ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററൊക്കെ കുഞ്ഞിൻ്റെ ശരീരത്തിലും എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ കുഞ്ഞിനെ ഡെലിവറി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓൾ ഓഫ് എ സഡൻ കുഞ്ഞിന് ഇതുപോലത്തെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കിട്ടാതെയാകുന്നു. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വളരെ ബാഡായിട്ട് വിത്ഡ്രോൾ സിംറ്റംസ് വരുന്നു. അത് ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ലൈഫ് സിറ്റുവേഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികൾക്ക് മറ്റുള്ള കുട്ടികളെക്കാളും പല മെൻ്റൽ ഹെൽത്ത് ഡിസീസിനും കാരണമാകുന്നു. ഉദാഹരണമായിട്ട് ഇവർക്ക് വേണ്ട കെയറോ സ്നേഹമോ പരിചരണമോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അവർക്കൊരു സേഫ് വീട് തന്നെ ഒരു സേഫ് എൻവയോൺമെൻ്റ് ആയിട്ട് തോന്നത്തില്ല. മാതാപിതാക്കൾ തന്നെ എപ്പോഴും വഴക്കും ബഹളവും സമാധാനമില്ലായിരിക്കുക. ഞാൻ പല കുട്ടികളെയും കാണാറുണ്ട്. പല കുട്ടികളും വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഡ്രഗ് ഉപയോഗിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടികൾ വന്ന് പറയാറുണ്ട് അവർക്ക് വീട്ടിൽ സമാധാനമില്ല, ഇങ്ങനെ ഡ്രഗ് ഉപയോഗിച്ച് അപ്പൻ അല്ല അമ്മ വന്നു കഴിയുമ്പോൾ വീട്ടിൽ സമാധാനമില്ല, ആകെ പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ്. അത് അവർ പലപ്പോഴും കട്ടിലിനടിയിലും ഗാരേജിലും വീടിൻ്റെ വെളിയിലും ഒക്കെ പോയി ഒളിച്ചിരുന്ന് നേരം വെളുപ്പിക്കുന്ന പല കുട്ടികളുമുണ്ട്. ഇത് അവർക്കൊരു ട്രോമയാണ്. അവർക്ക് ഭാവിയിലുള്ള ജീവിതത്തെയും ഇത് വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. ഇങ്ങനെ ഈ പേടിപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് അവർക്ക് ആൻസൈറ്റി, ഒരു പേടി, അതായത് ആവലാതി, എല്ലാത്തിനോടും ഒരു ആവലാതി, അങ്ങനെ ഒരു ആൻസൈറ്റി ഡിസോർഡറിൽ എത്തുന്ന കുട്ടികളെ ഞാൻ വളരെയധികം കണ്ടിട്ടുണ്ട്. അപ്പം ഇതുമൂലം നന്നായിട്ട് ഭക്ഷണമില്ല, നന്നായിട്ട് ഉറക്കമില്ല, നന്നായിട്ടൊരു സേഫ് എൻവയോൺമെൻറ്റ് ഇല്ല, ഇങ്ങനെയുള്ള പല നെഗറ്റീവ് സാഹചര്യത്തിൽ വീട്ടിലെ ബഹളത്തിലുമെല്ലാം ഇതുമൂലം സിവിയർ ഡിപ്രഷനിൽ പോകുന്ന കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളിലെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് കോണ്ടക്ട് ഡിസോർഡർ. കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു ആൻറ്റി സോഷ്യൽ ബിഹേവിയറാണ്. അതായത് മൊത്തം എല്ലാത്തിനോടും ഒരു നെഗറ്റീവ്, ഒരു റിബൽ, ഒരു ഡിസ്ട്രക്റ്റീവ് ബിഹേവിയർ, ഒരു നശീകരണ സ്വഭാവം, റൂൾസ് ഒന്നും ഫോളോ ചെയ്യത്തില്ല, ഒരു എമ്പതിയില്ല, ഒരു സ്നേഹമില്ല, ഒരു കരുതലില്ല. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിൽ അത് വേണ്ട വിധം കിട്ടാത്തതുകൊണ്ട് അവർക്കത് കൊടുക്കാനും അറിഞ്ഞുകൂടാ.
ഇത് പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളിൽ നമുക്ക് സ്ട്രെസ് ലെവൽ വളരെ കൂടുതലായിട്ട് കാണാം. ഇങ്ങനെ സ്ട്രെസ് ലെവൽ കൂടുന്നതുകൊണ്ട് അവരുടെ ശരീരത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അവരുടെ മെമ്മറിയെയും അവരുടെ ലേണിംഗ് എബിലിറ്റിയെയും ഒക്കെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. പിന്നെ ഇങ്ങനെയുള്ള കുട്ടികളിലെ മറ്റൊരു കാര്യമാണ് ഒരു കോഗ്നറ്റീവ് ഇമ്പയർമെൻറ്റ്. അതായത് കോഗ്നറ്റീവ് ഈ MDMA ഉപയോഗിക്കുന്ന കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുമ്പോൾ കോഗ്നറ്റീവ് ഇമ്പയർമെൻറ്റ് വരുന്നു. അതുമൂലം അവർക്ക് പല ലേണിംഗ് ഡിസബിലിറ്റീസ്, റീഡിങ് ആയിരിക്കാം, റൈറ്റിംഗ് ആയിരിക്കാം, സ്റ്റഡിങ് പർപ്പസ് ആയിരിക്കാം, മാത്ത് ലേണിങ്ങിൻ്റെ കുഴപ്പങ്ങളായിരിക്കാം. അതുപോലെ പഠിക്കുന്നത് ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി, പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കാനുള്ള എബിലിറ്റി, ഇങ്ങനെ പല കുഴപ്പങ്ങളും അവർക്ക് പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഇമ്പയർമെൻറ്റ് മൂലം അവർക്ക് കോഗ്നറ്റീവ് ഇമ്പയർമെൻറ്റ് മാത്രമല്ല, മൂഡ് ഡിസ്റെഗുലേഷൻ. ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾക്ക് പലപ്പോഴും ഭയങ്കര അഗ്രസീവായിട്ടും ആങ്കർ, ഇറിറ്റബിൾ, ഭയങ്കര ദേഷ്യം, എല്ലാത്തിനും ദേഷ്യം, അതുപോലെ തന്നെ അവർക്ക് തന്നെ അവരുടെ മൂഡ് എപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും. അവർക്ക് തന്നെ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാത്തിനോടും ദേഷ്യവും നശീകരണ സ്വഭാവവും അങ്ങനെ കാണാം നമ്മൾക്ക്. അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ ലൈഫും ഇങ്ങനെ അവരുടെ മൂഡ് തന്നെ ശരിയല്ല. അവർക്ക് തന്നെ അവരുടെ മൂഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തപ്പം അവർക്ക് എങ്ങനെ ഒരു സോഷ്യൽ സെറ്റിങ്സിൽ നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ കുട്ടികളുടെ മറ്റൊരു കാര്യമാണ് ഒട്ടുമിക്കവാറും കുട്ടികളും ഇങ്ങനെയുള്ള Drugs ഉപയോഗിക്കും. അപ്പം എനിക്കറിയാം, എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ട്, ഒരു 40+ ആണ്. അപ്പം പുള്ളി തൻ്റെ നല്ല പ്രായത്തിൽ Drugs എല്ലാം ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായതാണ് ഒരു മോന്. ഇപ്പം പേഷ്യൻ്റ് Drugs ഒന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷേ ആൻസൈറ്റി, ഡിപ്രഷൻ, അങ്ങനെ പല മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസും ഉണ്ട്. ഇപ്പം മെയിനായിട്ടുള്ള ആ അപ്പൻ്റെ ആൻസൈറ്റിയുടെ മെയിനായിട്ടുള്ള കാരണം തൻ്റെ മോനും ഇപ്പോൾ Drugs ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ഉപയോഗിക്കുന്ന മാതാപിതാക്കളുടെ ഒട്ടുമിക്കവാറും കുട്ടികളും ഇത് ഉപയോഗിക്കുന്നു. അത് നല്ലതാണോ? പിന്നെ ഇവർക്ക് ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനോ, ഒരു സോഷ്യൽ ലൈഫ്, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പിലാണെങ്കിൽ പോലും അവർക്ക് തന്നെ സ്നേഹവും കരുതലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇത് അവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും അവർക്ക് അറിഞ്ഞുകൂടാ. അതും അവർക്ക് വളരെ, അത് പിന്നീടുള്ള അവരുടെ സോഷ്യൽ ലൈഫിനും അവരുടെ ഫാമിലി ലൈഫിനും ഇതുപോലെ സ്കൂളിലോ കോളേജിലോ ഒക്കെ പോകുമ്പോൾ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനും ഒന്നും അവർക്ക് പറ്റാതെ വരും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവർ തന്നെ കുറേ ഇൻട്രോവേറ്റഡ് ആകും, ഐസൊലേറ്റഡ് ആകും, ഡിപ്രഷൻ, ആൻസൈറ്റി. പിന്നെ അവർക്ക് കിട്ടുന്ന ഫ്രണ്ട്സ് ഒട്ടുമിക്കവാറും ഇങ്ങനെ ഡ്രഗ് ഉപയോഗിക്കുന്നവരായിരിക്കും.
അപ്പം നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മൾ മാതാപിതാക്കൾ Drugs ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് അവരുടെ ജനറ്റിക്കായിട്ടും എപ്പിജനറ്റിക്കായിട്ട് പ്രോബ്ലംസ് വരുന്നു. അവരുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഡിലേ ആകുന്നു. അതുപോലെ തന്നെ ന്യൂറൽ പാത്വേയുടെ ഇമ്പയർമെൻറ്റ് കൊണ്ട് അവർക്ക് കൊഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റും അതുപോലെ തന്നെ ഇമോഷണൽ ഡിസ്റെഗുലേഷനും വരുന്നു. അപ്പം ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് പിന്നെ അവർക്ക് മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസ് വരുന്നത്. ആൻസൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് ഡിസോർഡർ, പിന്നെ കണ്ടക്ട് ഡിസോർഡർ, അതുപോലെ തന്നെ സബ്സ്റ്റൻസ് അബ്യൂസിൽ ചെന്നെത്തുന്ന, പിന്നെ സോഷ്യലായിട്ടുള്ള പല പ്രോബ്ലംസും. അപ്പം നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ വരുന്ന തലമുറ ഏറ്റവും ബെസ്റ്റായിരിക്കണമെന്നല്ലേ? ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. എനിക്കറിയാം നിങ്ങളും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ എന്നെപ്പറ്റി പറയുമ്പോൾ, ഞാൻ ദുബൈയിൽ നിന്ന് അമേരിക്കയിൽ വരാനുള്ള ഒരു റീസൺ, അതായത് ദുബൈയിൽ എനിക്ക് 21 ഇയേഴ്സ് കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളെ കൂടെ നിർത്താൻ പറ്റത്തില്ല, നാട്ടിൽ തിരിച്ചു വിടണം. അപ്പം എനിക്ക് എൻ്റെ കുട്ടികളെ കൂടെ നിർത്തണം, അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു നല്ല ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഞാൻ അമേരിക്കയ്ക്ക് വരാനുള്ള ഒരു കാരണം. അപ്പം അതുപോലെ തന്നെ എനിക്കറിയാം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികളെ പറ്റി വളരെയേറെ സ്വപ്നങ്ങളുണ്ട്. അവർക്ക് നല്ല ഭാവി, അതായത് നമ്മളെപ്പോഴും ഓർക്കണം, നമ്മുടെ തലമുറയെന്ന് പറയുന്നത് നാളത്തെ നമ്മുടെ സിഗ്നേച്ചറാണ്. നമ്മുടെ കുട്ടികൾ നല്ല ഭാവി, നല്ല ജീവിതമുണ്ടെങ്കിൽ അത് നമ്മൾക്ക് സന്തോഷം തരത്തില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ഡ്രഗ് ഉപയോഗിച്ച് നമ്മുടെ തലമുറയെ തന്നെ നശിപ്പിച്ചാൽ അത് നമ്മൾക്കും ചീത്തയാണ്, നമ്മുടെ കുടുംബത്തിനും ചീത്തയാണ്, നമ്മുടെ നാടിനും ചീത്തയാണ്. ഇങ്ങനെ ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരു പറ്റം തലമുറയെ ഉണ്ടാക്കി നമ്മുടെ നാട് നശിപ്പിക്കുന്നതിലും ഭേദം അത് ചെയ്യാതിരിക്കുന്നതല്ലേ? ഒന്നുകിൽ നിങ്ങൾ ഡ്രഗ് ഉപയോഗം നിർത്തുക, അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നവർ ഒരു ഫാമിലി, ഒരു ഫ്യൂച്ചർ ലൈഫ്, ഒരു ഫാമിലി ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള അത് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അത് നമ്മൾക്കും നമ്മുടെ സമൂഹത്തിനും. അങ്ങനെ ചെയ്താൽ നാളെ നമുക്ക് കണ്ണുനീർ വാർക്കേണ്ട ആവശ്യമില്ല. അതായത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇന്നത്തെ തലമുറയാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. അപ്പം നമ്മുടെ തലമുറ, നമ്മുടെ നാട് നന്നാകാൻ വേണ്ടി നമ്മൾ ഈ Drugs ഉപയോഗിക്കുന്ന MDMA, കഞ്ചാവ്, ആൽക്കഹോള്, നിക്കോട്ടിൻ, ഹീറോയിൻ, അങ്ങനെ നീണ്ട നിരയുണ്ട്. ഇത് ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുക, അത് ഉപയോഗിക്കാതിരിക്കുക, വിൽക്കാതിരിക്കുക, കൊടുക്കാതിരിക്കുക. ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടിടത്ത് റിപ്പോർട്ട് ചെയ്ത് ഇതിനെതിരായിട്ട് നമ്മൾ ഒത്തൊരുമയായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെയും നമ്മുടെ അല്ലാതെയുള്ള പല പല രീതിയിൽ കൂടെയുള്ള ഇതിൻ്റെ അതിപ്രസരണം ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഒത്തൊരുമിച്ച് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഞാനിവിടെ MDMA പറ്റിയുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ മെൻ്റൽ ഹെൽത്ത് ഡിസീസിനെ പറ്റി പറയുമ്പോൾ കോണ്ടക്ട് ഡിസോർഡറിനെ പറ്റി വിശദമായിട്ട് ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. കാരണം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഇതിപ്പോൾ ഡ്രഗ് ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, അല്ലാതെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ ഡിസ്ട്രപ്റ്റീവ് ബിഹേവിയറായിട്ടുള്ള കുട്ടികൾ വളരെയധികം വളർന്നു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്? സമൂഹമായിട്ട് നമ്മൾ എന്താണ് ഇതിന് എതിരായിട്ട്, അല്ല ഇത് വരാതിരിക്കാൻ അഥവാ ഇതുണ്ടെങ്കിൽ ഇതിനെ മാനേജ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള വീഡിയോ ഞാൻ പുറം കാലം ഇടുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ വാച്ച് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും ടോപ്പിക്ക് മെൻ്റൽ ഹെൽത്തിനെ പറ്റി പ്രത്യേകമായിട്ട് ഞാൻ എന്തെങ്കിലും ടോപ്പിക്സ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you for watching.